ലോക കേരള സഭയുടെ ഭാഗമായി മുഖ്യമന്ത്രിയും സംഘവും നടത്തിയ അമേരിക്കൻ യാത്രകളെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിനെക്കുറിച്ച് ഞാൻ എന്തോ പറയുന്ന ഒരുപാട് പറഞ്ഞല്ലേ. അതായത് ഞാൻ ഈ ടൈം സ്ക്വയറിൽ പോയിട്ടുണ്ട് അമേരിക്കയിൽ. അവിടെ ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് ലക്ഷം ആളുകൾ കൂടുന്നതാണ്. നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അവിടെ ചെന്നപ്പോൾ ഏതാണ്ട് അഞ്ഞൂറ് പേരോളം കൂടാൻ പറ്റിയിട്ടുണ്ട്. അതിൽ കൂടുതൽ ഞാൻ ആരെയും കണ്ടില്ല അവിടെ. ഇത്രയും വലിയ സമ്മേളനം നടത്താൻ പോയേക്കാണ്. വേറെ ജോലിയില്ലേ ഇവർക്കൊക്കെ? ഇവിടെ ഇതുപോലെ പണം കിടപ്പുണ്ടോ ഇങ്ങനെ? ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ഖജനാവ് തൂർത്തടിക്കുന്നതിനല്ലേ? ഇവിടുന്ന് യാത്രാ ചെലവ് മുടക്കി സർക്കാരിൽ നിന്ന് മന്ത്രിമാരും സ്പീക്കറും എല്ലാം കൂടെ പോയേക്കാണ്. എന്തോ എന്ത് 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 ചെയ്യാനായി പോയേക്കുന്നത്? ജനങ്ങൾക്ക് ഏത് എന്തെങ്കിലും നന്മ ഉണ്ടാക്കാനാണോ പോയേക്കുന്നത്? മാത്രമോ അവിടെ അതിന് അതിന് പിരിവും പണപ്പിരിവും ആലോചിച്ച് നോക്ക്. പണമുള്ളവന് അവന് ഇവരൊക്കെ ഇരിക്കുന്നിടത്തിരിക്കാം. അതിൽ കുറച്ച് പണമുള്ളവന് ഇച്ചിരി പുറകോട്ട് മാറിയിരിക്കാം. ബാക്കി വളരെ പണം കുറഞ്ഞ ഒരുത്തന്, അതും വളരെ കുറവൊന്നുമല്ല, ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം ഡോളർ എന്ന് പറഞ്ഞാൽ രൂപ എത്ര വരുമെന്നറിയോ? ഒരു ലക്ഷം ഡോളർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എൺപത്തിരണ്ട് ലക്ഷം രൂപ വരും ഒരു ലക്ഷം ഡോളർ. അതാണ് ആദ്യത്തെ ഏറ്റവും കൂടിയത്. ആ അവർ ആ എൺപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് വേണം ഇവരുടെ കൂടെയൊക്കെ ഇരിക്കാൻ. ഈ കൊടുക്കുന്നവന്മാർ, ഈ ഇതിന് പണം കൊടുക്കാൻ തയ്യാറാകുന്നവന്മാരെ എന്തോ പറഞ്ഞാൽ നോക്കും. ഇവരുടെ കൂടെയൊക്കെ ഇരിക്കാൻ എന്ത് ഇവരുടെ കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അവർ അവർ അത് ആക്ഷേപമായിട്ടല്ലേ അവർ വിചാരിക്കണ്ടേ ഇവരുടെ കൂടി ഇരിക്കുന്നത്? അതിന് എൺപത്തിരണ്ട് ലക്ഷം രൂപയും കൊടുത്തിട്ടാണ് അവിടോട്ട് കയറി ഇരിക്കേണ്ടത്. ആഹാരവും കിട്ടുമെന്ന് കേട്ടോ, എന്തായാലും നന്നായി. പിന്നെ അടുത്തതിൻ്റെ ബാക്കി അമ്പത് ലക്ഷം കേട്ടോ, അല്ല അമ്പതിനായിരം ഡോളർ. അമ്പതിനായിരം ഡോളർ എന്ന് പറയുമ്പം ഇരുപത്തി അത് തന്നെ നാൽപ്പത്തി ഏതാണ്ട് നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ കേട്ടോ. അത് കൊടുക്കുന്നവന് ഇച്ചിരി ഇവരെ ഇരിക്കാം. ഇരുപത്തയ്യായിരം ഡോളർ കൊടുക്കുന്നവന് ദൂരെ ഇരിക്കാം കേട്ടോ. പൈസ ഇല്ലാത്തവൻ വെളിയിൽ നിൽക്കാം. ഇതാണ് കാഴ്ചപ്പാട്. ഇതൊക്കെ എന്താ എന്തൊക്കെയായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാട്ടിക്കൂട്ടുന്നത്? നാണമില്ലേ ഇവർക്കൊക്കെ? ഇവർക്ക് ഇവരെ ഇവരൊക്കെ നാണക്കേട്. ഇത് ഇവർക്ക് നാണമില്ലെന്ന് തന്നെ പോട്ടെ, കാരണം അവർക്ക് ആ പ്രശ്നമൊന്നുള്ളതല്ല. പക്ഷേ ഈ വന്ന് ഈ കാശും കൊടുത്ത് വന്നിരിക്കുന്നവനെ ഒന്നും ആലോചിച്ച് നോക്കിക്കോളൂ. ഈ പൈസ കൊടുത്തിട്ട് ഇരിക്കാൻ പറ്റിയ ആളുകളാണോ? ഇപ്പം നമ്മളിപ്പം മമ്മൂട്ടിയോടോ മോഹൻലാലിൻ്റെ കൂടെയോ ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയാം അവരൊന്നുമില്ലെങ്കിൽ താരങ്ങളാണ്, സിനിമാ താരങ്ങളാണ്. ഇവിടെ ഈ ശ്രീ പിണറായി വിജയൻ്റെ കൂടെയും അതുപോലെ ഈ സ്പീക്കർ ഷംസീറിൻ്റെ കൂടെയും ഒക്കെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കാശ് കൊടുക്കുന്നവന്മാരെ എന്ത് ചെയ്ത് നോക്കും? അതാ ഞാൻ കാണുന്നത് ഇതിനകത്ത്.